Rich mindset versus poor mindset. എല്ലാവർക്കും പണം വേണം, because അതൊരു നെസസിറ്റിയാണ്. അത് സമ്പാദിക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എന്നാൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആർക്കും താല്പര്യമില്ല. വൈ? ആ ഒരു ടോപ്പിക് ഫാമിലിയുടെ ഉള്ളിൽ നടക്കാത്ത ഒന്നാണ്, എസ്പെഷ്യലി മിഡിൽ ക്ലാസ് ഫാമിലിയിൽ. സോ അതുകൊണ്ട് തന്നെയാണ് പണത്തിൻ്റെ കാര്യത്തിൽ കൂടുതലും മിഡിൽ ക്ലാസ് കാറ്റഗറിയിലുള്ള ആളുകൾ സഫർ ചെയ്യുന്നത്. അവരുടെ ഹോൾ ലൈഫ് തന്നെ രണ്ട് മെയിൻ ഇമോഷൻസ് ആണ് കൺട്രോൾ ചെയ്യുന്നത്, ഫിയർ ആൻഡ് ഗ്രീഡ്. പണമില്ലാത്തതിൻ്റെ ഫിയർ. ആ ഫിയർ കാരണം എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഏൺ ചെയ്യും. ബട്ട് ഏൺ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള ഗ്രീഡ് ഉണ്ടാവാൻ തുടങ്ങും. സോ ഹാർഡ് വർക്ക് ചെയ്ത് സമ്പാദിച്ച എല്ലാം അനാവശ്യ കാര്യങ്ങളിൽ ചെലവാക്കും. സോ ഇതേ പാറ്റേൺ തന്നെയാണ് ഇവർക്ക് ലൈഫ് മൊത്തം റിപ്പീറ്റ് ആവുന്നത്. അതായത് കഷ്ടപ്പെട്ട് ഏൺ ചെയ്യുന്നു, ബില്ല് പേ ചെയ്യുന്നു, വീണ്ടും ഏൺ ചെയ്യുന്നു, വലിയ ബില്ല് പേ ചെയ്യുന്നു. അങ്ങനെ ഇൻകം എത്ര കൂടുന്നോ അത്ര എക്സ്പെൻസസും കൂടുന്നു. ഇതിനെയാണ് റാറ്റ് റേസ് എന്ന് പറയുന്നത്. സോ if നിങ്ങളും ഫിനാൻഷ്യലി ലിറ്ററേറ്റ് ആവാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളും ഈ റാറ്റ് റേസിൻ്റെ പാർട്ടാവും. സോ എങ്ങനെ ഈ മൈൻഡ് സെറ്റിനെ മാറ്റി ഗ്രോയിങ് മൈൻഡ് സെറ്റിലേക്ക് ഷിഫ്റ്റ് ആവാൻ പറ്റും, അതേപോലെ എന്തൊക്കെയാണ് ഈ രണ്ട് ടൈപ്പ് മൈൻഡ് സെറ്റിൻ്റെ ഡിഫറൻസസ് എന്നൊക്കെ നോക്കാം. Before that, welcome back to our channel. Financially illiterate ആവാനുള്ള മെയിൻ കാരണം തന്നെ നമ്മുടെ സോഷ്യൽ കണ്ടീഷനിങ് ആണ്. പണ്ട് മുതൽ പണ്ട് മുതൽ തന്നെ നമ്മളെല്ലാവരും കേൾക്കുന്നത് പണം മരത്തിൽ കായ്ക്കുന്നതല്ല, പണം കൊണ്ട് സന്തോഷം വാങ്ങാൻ പറ്റില്ല, പണം ഉണ്ടാക്കാൻ നല്ല കഷ്ടപ്പാടാണ്, പണം സേവ് ചെയ്തുകൊണ്ടേയിരിക്കണം എന്നൊക്കെ. അതേപോലെ മോസ്റ്റ്ലി എല്ലാവർക്കും ഒരേപോലെയുള്ള ഫിനാൻഷ്യലി ഫിനാൻഷ്യൽ പ്ലാനിങ് ആയിരിക്കും ഉണ്ടാവുക. Like school, college, job, marriage, home loan, car loan, retirement and death. ഇതേ കാര്യം തന്നെയാണ് കുറേ കാലമായി മെജോറിറ്റി ഫോളോ ചെയ്യുന്ന പാത്ത്. ഇത് ഫോളോ ചെയ്താൽ ഒരിക്കലും വെൽത്തി ആവാൻ പറ്റില്ല. ബട്ട് എന്തുകൊണ്ടാണ് ഈ പ്ലാൻ വെൽത്തി ആവാൻ യൂസ് ആവാത്തത്? മേ ബി ഈ പ്ലാൻ തന്നെ റോങ് ആണ്. അപ്പോൾ എന്തായിരിക്കും റിച്ച് ആവാനുള്ള പ്ലാൻ? അങ്ങനൊരു പ്ലാനുണ്ട്. ആ പ്ലാൻ കാരണം തന്നെയാണ് പല യങ്സ്റ്റേഴ്സും വളരെ ചെറിയ പ്രായം മുതൽ തന്നെ ഹ്യൂജായി ഏൺ ചെയ്യുന്നത്, വെൽത്ത് വെൽത്ത് ഉണ്ടാക്കുന്നത്, മില്യണയർ ആവുന്നത്, ആൻഡ് കുറച്ചു കാലം കഴിയുമ്പോൾ ജോലിയൊന്നും ചെയ്യാതെ തന്നെ പീരിയോഡിക്കലി ഏൺ ചെയ്യുന്നത്. ഈ പ്ലാൻ ഫോളോ ചെയ്യുന്നവരുടെ ടാക്സസ് പോലും മിഡിൽ ക്ലാസ് ആളുകൾ ആളുകൾ കമ്പയർ ചെയ്യുമ്പോൾ കുറവായിരിക്കും. So what's their secrets? എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്ലാൻ സ്ട്രക്ചർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് വെൽത്ത് ജനറേറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ ഡീപ്പായി നോക്കാം. ഒന്ന്, asset and liability. First of all, ഇത് രണ്ടും എന്താണെന്ന് മനസ്സിലാക്കണം. നിങ്ങളിൽ പലർക്കും തോന്നാം, അത് എനിക്കറിയാം, വണ്ടി അല്ലെങ്കിൽ തുണിയിലൊക്കെ പണം ചെലവാക്കിയാൽ അത് ലൈബിലിറ്റി, അതേസമയം വീട്ടിൽ നിന്ന് വരുന്ന റെൻറ്റ് റെൻറ്റ് ഇൻകം ഒക്കെ അസറ്റ്സ് ആണ്. But wait, assets and liability എല്ലാവർക്കും സെയിം ആവണമെന്നില്ല. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് കാർ എന്ന് പറയുന്നത് ലൈബിലിറ്റി ആവാം, ബട്ട് ഒരു ടാക്സി ഡ്രൈവറിന് അത് അസറ്റ് ആയിരിക്കും. വീടും അതുപോലെ തന്നെയാണ്. ചിലർക്ക് അത് അസറ്റ് ആണെങ്കിൽ ചിലർക്കത് ലൈബിലിറ്റി ആയിരിക്കും. സോ എന്താണ് ഈ രണ്ട് കാര്യങ്ങളുടെയും ആക്ച്വൽ ഡിഫറൻസ് എന്ന് നോക്കാം.
ഏതെല്ലാം കാര്യങ്ങൾ കൊണ്ടാണോ നിങ്ങളുടെ പോക്കറ്റിൽ പണം വരുന്നത് അത് അസറ്റാണ്. ഏതെല്ലാം കാര്യങ്ങൾ കൊണ്ടാണോ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണം പോകുന്നത് അതാണ് ലൈബിലിറ്റി. സോ റിച്ച് ആളുകളുടെ ഫോക്കസ് അസറ്റ്സ് അക്വയർ ചെയ്യുന്നതിലായിരിക്കും, whereas poor and middle class ആളുകളുടെ ഫോക്കസ് ലൈബിലിറ്റിയിലായിരിക്കും. ബട്ട് അവരുടെ വ്യൂ പോയിന്റിൽ ആ കാര്യങ്ങൾ അസറ്റ്സ് ആണ്. ബട്ട് എന്തുകൊണ്ടാണ് ലൈബിലിറ്റിയെ അസറ്റ്സായി മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത്? Because എന്താണ് ലൈബിലിറ്റി ആൻഡ് അസറ്റ്സ് എന്നറിയാത്തത് കൊണ്ടാണ്. അതിൽ എഡ്യൂക്കേഷൻ കിട്ടാത്തത് കൊണ്ടാണ്. സ്കൂളിൽ പോലും അങ്ങനെയുള്ള ഒരു എഡ്യൂക്കേഷൻ നമുക്ക് കിട്ടുന്നില്ല. ആ ഒരു പ്രാക്ടിക്കൽ നോളജ് കിട്ടാത്ത കാരണമാണ് ഈ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് മെജോറിറ്റിയിൽ വരുന്നത്. സോ ആ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോളജ് എന്താണെന്ന് ഞാൻ പറയാം. Listen it carefully. Personal ഫിനാൻസിനെ master ചെയ്യാൻ വേണ്ടി രണ്ട് മെയിൻ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, ഇൻകം സ്റ്റേറ്റ്മെൻറ്റ് ആൻഡ് രണ്ട്, ബാലൻസ് ഷീറ്റ്. ഇൻകം സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ ഇൻകം ആൻഡ് എക്സ്പെൻസസിനെ കുറിച്ച് നമ്മളെ എഡ്യൂക്കേറ്റ് ചെയ്യും. ബാലൻസ് ഷീറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് അസറ്റ്സ് ആൻഡ് ലൈബിലിറ്റീസിൻ്റെ ബാലൻസിങ് ആണ്. സോ ആദ്യം നമുക്ക് ഒരു പുവർ പേഴ്സൻ്റെ ക്യാഷ് ഫ്ലോ പാറ്റേൺ എങ്ങനെ ആയിരിക്കുമെന്ന് നോക്കാം. അദ്ദേഹത്തിൻ്റെ ഇൻകം സ്റ്റേറ്റ്മെൻറ്റിൽ ഇൻകം ബ്ലോക്ക് ഇൻകം ബ്ലോക്കിൽ വരുന്നത് സാലറി മാത്രമായിരിക്കും. എക്സ്പെൻസ് ബ്ലോക്കിൽ monthly expenses like rent, food, taxes, cloth etcetera. But balance sheet ആണെങ്കിൽ ബ്ലാങ്ക് ആയിരിക്കും. ഇനി ഒരു മിഡിൽ ക്ലാസ് ആളുടെ ക്യാഷ് ഫ്ലോ പാറ്റേൺ നോക്കാം. ഇൻകം സാലറി വഴി വരുന്നു. ആ പണം കൊണ്ട് ലൈബിലിറ്റീസ് പർച്ചേസ് ചെയ്യും, like home loan, car loan, study loan, credit card etcetera. അങ്ങനെ എല്ലാ മാസവും ഇതിൻ്റെ എല്ലാ ഇ എം ഐ അടച്ച് എക്സ്പെൻസ് ബ്ലോക്കും എക്സ്പെൻസ് ബ്ലോക്കും ഫില്ല് ചെയ്യുന്നു. ബട്ട് ഇവരുടെയും അസറ്റ്സ് കോളം ബ്ലാങ്ക് ആയിരിക്കും. പക്ഷേ എന്തുകൊണ്ടാണ് മിഡിൽ ക്ലാസ് ആളുകൾ അസറ്റ്സ് പർച്ചേസ് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ആരും അവരെ ഈ കാര്യത്തിൽ എഡ്യൂക്കേറ്റ് ചെയ്യാത്തത്? ആരും പറയില്ല. Because അങ്ങനെ പറഞ്ഞാൽ ആരാണ് ടാക്സ് അടയ്ക്കുക, ആരാണ് ലോൺ എടു എടുക്കുക, എഡ്യൂക്കേഷൻ ലോൺ ആരാണ് എടുക്കുക? സോ ആരും അവരോട് ഈ കാര്യങ്ങളൊന്നും പറയില്ല. എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ നടക്കണം. നൗ റിച്ചായ ആളുകളുടെ ക്യാഷ് ഫ്ലോ പാറ്റേൺ നോക്കാം. സോ ഇവർക്ക് സാലറി അല്ല, ഇൻസ്റ്റഡ് അസറ്റ്സ് ആയിരിക്കും ഉണ്ടാവുക, like real estate, stocks, bonds, intellectual property etcetera. So ഇതിൽ നിന്നാണ് ഇവരുടെ ഇൻകം ജനറേറ്റ് ആവുന്നത്, like rent, interest, dividend and റോയൽറ്റീസിൻ്റെ രൂപത്തിൽ. അവരുടെ ലൈബിലിറ്റീസ് മോസ്റ്റ്ലി നില്ലായിരിക്കും. പലർക്കും തോന്നുന്നത് പണം എല്ലാ പ്രോബ്ലംസ് സോൾവ് ചെയ്യുമെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും ലോട്ടറി പോലെയുള്ള ക്വിക്ക് മണി മണിയുടെ പിന്നാലെ ഓടുന്നത്. പക്ഷേ ലോട്ടറി കിട്ടിയാലും രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ അവർ വീണ്ടും പഴയ സിറ്റുവേഷൻ തന്നെ എത്തും. You know why? Wrong cash flow pattern കാരണം. സോ പാറ്റേൺ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന കാര്യത്തിൽ എഡ്യൂക്കേറ്റ് ആവാതെ ആവാത്തവരേക്കും എത്ര പണം കയ്യിൽ കിട്ടിയാലും അത് നിങ്ങളുടെ പ്രോബ്ലംസിനെ സോൾവ് ചെയ്യില്ല, മറിച്ച് പ്രോബ്ലംസ് കൂടുതലാവാനേ ചാൻസ് ഉള്ളൂ.
രണ്ട്, ടാക്സസ് ആൻഡ് പവർ. ടാക്സ് പേയിങ്ങിൻ്റെ പ്രൊപ്പോസൽ ഫേമസ് ആവാനുള്ള കാരണം തന്നെ പുവർ ആൻഡ് മിഡിൽ ക്ലാസ് ആളുകളാണ്. Because taxes എന്ന് പറയുന്നത് റിച്ച് ആളുകളെ പണീഷ് ചെയ്യുന്ന ഒരു വെപ്പണാണ് എന്നാണ് അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻ. സോ അതുകൊണ്ട് തന്നെയാണ് അവർ എല്ലാവരും ടാക്സ് പേയിങ്ങിൻ്റെ കാര്യത്തിൽ വോട്ട് ചെയ്തത്. ബട്ട് അവസാനം വോട്ട് ചെയ്ത പുവർ ആൻഡ് മിഡിൽ ക്ലാസ് ആളുകൾക്ക് തന്നെയാണ് പണിഷ്മെൻറ്റ് കിട്ടിയത്. പണം ഡീൽ ചെയ്യാൻ എക്സ്പേർട്ടായ ഗ്രൂപ്പിനെ പണീഷ് ചെയ്യാൻ നോക്കി നോക്കിയതാണ് ഫസ്റ്റ് മിസ്റ്റേക്ക്. ആരെങ്കിലും വെൽത്തി ആയിട്ടുണ്ടെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് ആ പർട്ടിക്കുലർ വ്യക്തി ഒരു സെറ്റ് ഓഫ് റൂൾസും ഫോളോ ചെയ്യുന്നില്ല എന്നാണ്. സോ അങ്ങനെ ഒരു വ്യക്തിയുടെ അടുത്ത് നിന്ന് എങ്ങനെ ടാക്സ് വാങ്ങും? ലീഗൽ കോർപ്പറേറ്റ് സ്ട്രക്ചറിൻ്റെ നോളജ് നല്ല രീതിയിൽ മനസ്സിലാക്കി വെക്കുന്നവരാണ് വെൽത്തിയായ ആളുകൾ. ടാക്സ് സേവ് ചെയ്യാനുള്ള പല മെത്തേഡ്സും ഇവർക്ക് അറിയുന്നുണ്ടാവും. സോ പണത്തിൻ്റെ കാര്യത്തിൽ പല മെത്തേഡ്സും എക്സ്പെരിമെൻസും ചെയ്യുന്ന റിച്ച് ആളുകളെ മിഡിൽ ക്ലാസ് ആളുകൾക്ക് ഈസിയായി ഒന്നും തോൽപ്പിക്കാൻ പറ്റില്ല. അവർ ഫോളോ ചെയ്യാനല്ല ശ്രമിക്കുക, കാര്യങ്ങൾ അവരുടെ സിറ്റുവേഷൻ അനുസരിച്ച് ചേഞ്ച് ചെയ്യാനാണ് നോക്കുക. വെൽത്തിയായ ആളുകൾ എപ്പോഴും ഇൻ്റലിജൻറ്റ് ആൻഡ് എഫിഷ്യൻ്റ് ആയ അക്കൗണ്ട്സിനെ ഹയർ ചെയ്യും. ബാക്കി കാര്യങ്ങളെല്ലാം അവർ ആയിരിക്കും മാനേജ് ചെയ്യുന്നത്. റിച്ച് ആളുകൾ അവരുടേതായ കോർപ്പറേറ്റ് ഓൺ ചെയ്യും. Because ഈ വഴി അവർക്ക് ടാക്സ് സേവ് ചെയ്യാൻ പറ്റും. ഒരു എംപ്ലോയി ആണെങ്കിൽ ഫസ്റ്റ് ഏൺ ചെയ്യും, അതിൽ നിന്ന് ടാക്സ് അടയ്ക്കും, ബാക്കിയുള്ളത് വെച്ച് ജീവിക്കും. ബട്ട് കോർപ്പറേറ്റ് ഓണർ ആവുമ്പോൾ ആദ്യം ഏൺ ചെയ്യും, സ്പെൻഡ് ചെയ്യും, പിന്നെ വരുന്ന ബാലൻസിൽ നിന്ന് മാത്രമേ ടാക്സ് പേ ചെയ്യുള്ളൂ. ഇതാണ് റിച്ച് ആളുകളുടെ ടാക്സ് ലൂപ്പ് ഹോൾ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു റിച്ച് പേഴ്സൻ്റെ വെക്കേഷൻ ഹവായി ഹവായിലുള്ള ഒരു ബോർഡ് മീറ്റിംഗ് ആയിരിക്കും. കാർ പേയ്മെൻറ്റ് ഓർ ഇൻഷുറൻസ് എല്ലാം കമ്പനി എക്സ്പെൻസ് ആവും. പല റെസ്റ്റോറൻറ്റ് മീൽസും പാർഷ്യൽ എക്സ്പെൻസസിൽ പാർഷ്യൽ എക്സ്പെൻസസിൽ കൗണ്ട് ആവും. സോ ഇങ്ങനെയുള്ള പല മെത്തേഡ്സും യൂസ് ചെയ്താണ് അവർ ടാക്സ് സേവ് ചെയ്യുന്നത്. മൂന്ന്, സെക്യൂരിറ്റി വേഴ്സസ് ഫ്രീഡം. നമ്മുടെ രാജ്യത്ത് majority of the population job സെക്യൂരിറ്റിയാണ് choose ചെയ്യുന്നത്. Because അങ്ങനെയാണ് വീട്ടിലും കോളേജിലും ഒക്കെ പറഞ്ഞു തരുന്നത്. സോ ഇത് രണ്ടും എന്താണെന്ന് മനസ്സിലാവാൻ ക്യാഷ് ഫ്ലോ ക്വാഡ്രൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കണം. ക്യാഷ് ഫ്ലോ ക്വാഡ്രൻറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ജോബ് സെക്യൂരിറ്റി ഇൻഡിക്കേറ്റ് ചെയ്യുന്ന employee and self employed section വരും. അതേപോലെ റൈറ്റ് സൈഡിൽ Financial Freedom ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ബിസിനസ് ഓണേഴ്സ് ആൻഡ് ഇൻവെസ്റ്റേഴ്സ്. നമ്മുടെ തൊണ്ണൂറ് ശതമാനം പോപ്പുലേഷനും ക്വാഡ്രൻറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ളവരാണ്. You know why? Because അവർക്ക് ഡിഗ്രി കിട്ടിയാലും അത് കിട്ടാൻ ഹെൽപ്പ് ചെയ്ത എഡ്യൂക്കേഷൻ ലോൺ അടയ്ക്കാൻ വേണ്ടി അടുത്ത ദിവസം തന്നെ അവർ ഒരു ജോലിയിൽ കയറും. ബട്ട് ക്വാഡ്രൻറ്റിൻ്റെ റൈറ്റ് സൈഡിൽ വെറും പത്ത് ശതമാനം പോപ്പുലേഷനാണ് വർക്ക് വർക്ക് ചെയ്യുന്നത്. ഇതിനു വേണ്ടി നിങ്ങൾ ഫിനാൻഷ്യലി ലിറ്ററേറ്റ് ആവേണ്ടത് അത്യാവശ്യമാണ്. ഫിനാൻഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് നിങ്ങൾ എത്ര സമ്പാദിച്ചു എന്നല്ല, നിങ്ങൾ എത്ര സേവ് ചെയ്തു എന്ന കാര്യമാണ്.
പണത്തിന് വേണ്ടി നിങ്ങൾ എത്ര ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്നതിലല്ല കാര്യം, പണം നിങ്ങൾക്ക് വേണ്ടി എത്ര ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്നതിലാണ്. അതായത് നിങ്ങളുടെ റിട്ടേൺസ് ഏത് ലെവലിലാണ് ഉള്ളത്, നിങ്ങളുടെ ക്വാഡ്രൻറ്റ് ക്വാഡ്രൻറ്റിൻ്റെ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിൽ എത്രത്തോളം കംഫർട്ടബിൾ ആവുന്നോ അത്രത്തോളം നിങ്ങൾ മണി ട്രാപ്പിൽ കുടുങ്ങിക്കിടക്കും എന്നാണ് അർത്ഥം. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു എംപ്ലോയി ആണ്, നിങ്ങൾക്ക് സാലറി ഹൈക്ക് കിട്ടി, ബട്ട് സാലറി കിട്ടിയതും രണ്ട് കാര്യങ്ങൾ കൂടി കണക്റ്റഡായി ഇൻക്രീസ് ആവും, tax and interest on ഡെപ്റ്റ്. സെൽഫ് എംപ്ലോയി എംപ്ലോയിഡിൻ്റെ കാര്യമെടുത്താൽ അത് ബോത്ത് റിസ്കി ആൻഡ് റിവാർഡിംഗ് ആണ്. ഈ ഒരു ക്വാഡ്രൻറ്റ് ഏറ്റവും ഹാർഡസ്റ്റ് ആയതാണ്. സോ ഇതിൽ ഫെയിൽ ആവുന്ന ചാൻസും വളരെ ഹൈ ആണ്. ഇനി ഇതിൽ സക്സസ് ആയാലും ആ സക്സസ് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ബട്ട് ഇതിൻ്റെ പകരം നിങ്ങൾ റൈറ്റ് ക്വാഡ്രൻറ്റ് ചൂസ് ചെയ്താൽ പണത്തിൻ്റെ ഒപ്പം Financial Freedom വും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. സോ ഫ്രണ്ട്സ്, ഈ ഇൻഫർമേഷൻസ് എല്ലാം Rich Dad and Cash Flow Quadrant എന്ന് പറയുന്ന ഫേമസ് ബുക്കിൽ നിന്ന് ബ്രീഫ് ചെയ്ത കാര്യങ്ങളാണ്. ഇതെല്ലാം പ്രാക്ടിക്കലി അപ്ലൈ ചെയ്ത് റിസൾട്ട്സ് എക്സ്പീരിയൻസ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം വേറൊരു വാലിഡ് കണ്ടൻറ്റായി വരുന്നവരെ think rich, keep watching our channel. Thank you.